തൂക്കുപാലം ബസ് സ്റ്റാൻഡിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ശുചിമുറി തുറന്നു നൽകുവാൻ തയ്യാറാവാതെ ഗ്രാമപഞ്ചായത്ത്. ഇതോടുകൂടി ടൗണിലെത്തുന്ന ആളുകൾ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനായി നെട്ടോട്ടം ഓടുന്ന സാഹചര്യമാണുള്ളത്. കരുണാപുരം, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തുകളുടെ ഉടമസ്ഥയിൽ ശുചിമുറികൾ ഉണ്ടെങ്കിലും രണ്ടും പ്രയോജനരഹിതമാണ്.
ഇത് തൂക്കുപാലം മാർക്കറ്റിനുള്ളിലെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഹൈടെക് ശുചിമുറിയാണ്. ഇത് ഇനിയും തുറന്നു നൽകിയിട്ടില്ല. ഇനി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിനുള്ളിലെ ശുചിമുറിയുടെ അവസ്ഥ കാണാം. ഇവിടെയും കെട്ടിടമൊക്കെ പണിത് ശുചിമുറിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ പ്രയോജനമില്ലെന്ന് മാത്രം. ബസ് സ്റ്റാൻഡിലെത്തുന്നവർക്ക് ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ പെടാപ്പാട് പെടണം.
ഇവിടെ ബസ്സേ വരുന്ന ആ റോഡിൽ ഇറങ്ങുന്നവരാണെങ്കിലും അക്ഷയ വരുന്നവരാണെങ്കിലും ഒത്തിരി പേര് ഇങ്ങനെ ഈ മൂത്രം ഒഴിക്കാൻ പെണ്ണുങ്ങളൊക്കെ ഇവിടെ വന്ന് പ്രായമുള്ളവരും കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അത് ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഈ റോഡിൻ്റെ സൈഡ് കെട്ടിയിട്ടില്ല, അത് അവിടെ പിള്ളേരൊക്കെ താഴോട്ട് വീഴുന്നുണ്ട്.
അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനകത്ത് കയറിയിട്ട് അതിനകത്ത് ക്ലോസറ്റുകളെല്ലാം അഴുക്കായിട്ട് പോയിട്ട് ആൾക്കാർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിനകത്ത് വെട്ടമില്ല. പിന്നെ വെള്ളത്തിൻ്റെ സംവിധാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളത് ഇടയ്ക്ക് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യമെന്ന് പറഞ്ഞ് വരുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാം നമുക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അതുള്ളത്. നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിനെ പെട്ടെന്ന് അങ്ങോട്ട് വരണമെങ്കിൽ ചെളിയാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി വരാൻ പറ്റിയാൽ മണ്ണെല്ലാം കൂടെ ഒഴുകി വന്ന് ഈ ഇവിടെ എല്ലാം വെള്ളക്കെട്ടായി കഴിഞ്ഞാൽ നമ്മുടെ ആ ശൗചാലയത്തിലിട്ട് കയറാനുള്ളൊരു അവസ്ഥയില്ല. പിന്നെ ജനങ്ങൾ വന്നാൽ ഇവിടെ തങ്ങാൻ പറ്റുന്നില്ല. ബസ് സ്റ്റാൻഡ് ബസ്സൊന്നും കയറാത്തതുകൊണ്ട് എല്ലാവരും വന്ന് റോഡിലാണ്. റോഡിലെ കുറേ ചെമ്പരത്തി ഇപ്പുണ്ട്. ആ ചെമ്പരത്തിയുടെ സൈഡിലോട്ട് ആൾക്കാർ വന്ന് നിന്നിട്ട് അവിടെ ബസ് തിരിച്ച് അവിടെ നിന്നാണ് ആൾക്കാർ ബസ്സൊക്കെ കയറി പോകുന്നത്. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും ഇവിടെ ആരും കയറി വരാൻ വയ്യാത്തൊരവസ്ഥയുണ്ട്. ഈ നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയമായ അവസ്ഥ മാറിക്കഴിഞ്ഞ് ബസ്സുകളെല്ലാം ഇതിനകത്ത് കയറി വരാനുള്ള സംവിധാനം ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഈ ശൗചാലയം പോലും നമ്മുടെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലുണ്ടാവുള്ളൂ. പിന്നെ ജനങ്ങളെ ഇങ്ങോട്ട് കടന്നു വരണമെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഈ ശോചനീയാവസ്ഥ പരിഹരിച്ച് നമ്മുടെ ഈ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനായിട്ടുള്ള ഈ ശൗചാലയവും കൃത്യമായ രീതിയിൽ അതിനകത്ത് കുറേ ക്ലോസറ്റുകളൊക്കെ മാറ്റി വെക്കേണ്ടതും അതിനകത്ത് കറണ്ട് അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും അതിനകത്ത് ഇല്ല. അതെല്ലാം ഒന്ന് റെഡിയാക്കി കിട്ടിയാൽ മാത്രമേ നമുക്കത് പൂർണ്ണമായ തോതിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
ഇതേസമയം ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്ന പതിവ് പല്ലവിയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർക്കുള്ളത്. News bureau, Udumbanchola.